ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിയും മാങ്ങയും കൂടെ ഒരു അടിപൊളി തീയലാണ്. അപ്പൊ നമുക്ക് ഈ തീയലും കൂട്ടി ചോറുണ്ണാനൊക്കെ അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഉള്ളിയും അതുപോലെ തന്നെ മാങ്ങയും കൂടി ചേർത്തിട്ടുള്ള ഒരു തീയലാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു അര കിലോയോളം ഉള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇത് രണ്ട് മാങ്ങയാണ്, അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ, പെരിഞ്ചീരകം ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, മിക്കവരും ചേർക്കാറില്ല. പിന്നെ ഇത് കുരുമുളക്, ഞങ്ങൾ ഇവിടെ ചേർക്കുന്നോണ്ടിട്ട് കുരുമുളക്, ഉണക്കമുളക്, ഒരല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടിയാണ് ഇതിന് ചേർക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണയിൽ നമ്മൾ വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയും പച്ചമുളകും കൂടി നമ്മൾ ആദ്യം എണ്ണയിലൊന്ന് വഴറ്റുക. അത് കഴിഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഈ അരപ്പിന് വേണ്ടിയിട്ടുള്ള ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ തേങ്ങായും മുളകും ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തരച്ചാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. അല്ലാതെ മുളക് പൊടിയും ഇത് ഈ മല്ലിപ്പൊടിയൊക്കെ കൂടി ചൂടാക്കുകയും ചെയ്യാറുണ്ട്. നമ്മളിവിടെ ഇപ്പൊ ഇങ്ങനെയാണ് ചെയ്യുന്നത്, വറുത്തരച്ച് വെക്കാൻ പോവാണ്. ഒന്ന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങയും അതേപോലെ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വേവിക്കാം. നമ്മുടെ തേങ്ങ എല്ലാം ദേ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അത് ചെറിയ ഗോൾഡൻ ബ്രൗണേ ആയിട്ടുള്ളൂ, നല്ല ഗോൾഡൻ ബ്രൗൺ ആവണം. നല്ലതായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുവാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ അരപ്പ് ഇവിടെ ഇതിനുള്ള തേങ്ങ നമ്മൾ വറുത്തെടുത്തു. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമ്മൾ വറുത്തോണ്ടിരിക്കണം. പക്ഷെ കരിച്ച് കളയില്ല, അത് നമ്മുടെ തീയലിന്റെ ടേസ്റ്റ് മാറും.
നമ്മുടെ വറുത്ത് നമ്മൾ തേങ്ങ ദേ നന്നായിട്ട് ഈ ഒരു പരുവത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരയ്ക്കുവാണ്. കല്ലിൽ അരച്ചാലും മതി. നമ്മൾ അരച്ചത് കണ്ട നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കറിയിലേക്ക് ചേർക്കുവാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടിനി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കടുകും കൂടി താളിച്ചെടുത്താൽ നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് മാങ്ങായും ഉള്ളിയെല്ലാം നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കറിയും അരപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ആവണം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാവേ. അത് നമ്മുടെ കറി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചു കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ദേ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് ദേ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതേ നമ്മുടെ കറിയിലേക്ക് നമ്മൾ താളിച്ചത് കടുക് കൂടി ചേർക്കുവാണ്. അപ്പൊ നമ്മുടെ കറി റെഡിയായി. ഉണ്ടോ, നമ്മുടെ താളിപ്പും കൂടി ചേർത്തപ്പോൾ നമ്മുടെ കറി ഇതേ കാണാൻ തന്നെ കണ്ടോ നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചെയ്താൽ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.